ഈശ പൊത്താനൊക്കെ ഒന്ന് പറക്കം കൊണ്ടുവന്ന് വയ്യ.
എൻ്റെ അമ്മയെ ചെയ്യാമേ, എന്തുവാ ഇതൊന്നും ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഇരിക്കുമ്പോഴേ തുടങ്ങും പൊത്താനെടുത്ത് വെക്ക്, തുണി എടുത്തിടുക, അതെടുത്തിട്, ഇതെടുത്തിട്. ഒരു മിനിറ്റ് ഇരിക്കാൻ സമ്മതിക്കത്തില്ല എൻ്റെ ഇത്.
ഇതുവരെ ഇരുന്നാ ഇല്ലയോ?
പിന്നെ ഇതുവരെ ഇരിക്കുമായിരുന്നു ഞാൻ.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങുന്ന രണ്ടുപേരോട്. അതിലൊരു കാപ്പി തരാവോ?
എനിക്ക് എന്റെ പെൺപിള്ളേ അടുത്ത് പറ.
ഞാൻ എടുത്ത് കൊടുത്തോളാം, ഞാൻ കൊടുക്കത്തില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ?
അയ്യോ
എന്താടാ മോനെ, എന്താ?
അമ്മ, ലോകം അവസാനിക്കാൻ പോകുന്നു.
അതാരാടാ മോനെ പറഞ്ഞത്?
എല്ലാം പ്രവചിക്കുന്ന ഒരാളില്ലേ അമ്മ, ചൈനയിലെ ഷുവാൻ ഷു, അദ്ദേഹമാണ് പറഞ്ഞേക്കുന്നത്. അയ്യോ, 2026 ജനുവരി 11 ലോകം അവസാനിക്കുന്നു. അയാൾ പറയുന്നത് സത്യമാണ്. അയാൾ കൊറോണ വരുന്നതിന് മുമ്പ് പറഞ്ഞ്, പിന്നെ പ്രളയം വരുന്നതിന് മുമ്പ് പറഞ്ഞ്, ഇതെല്ലാം പറഞ്ഞ്, അതെല്ലാം കറക്റ്റ് സമയത്ത് നടന്നയാ. ദൈവമേ.
അയ്യോ, അപ്പം അതും നടക്കുമോ? അയ്യോ, ഓർത്തിട്ട് എനിക്ക് പേടിയാവുന്നു മോനെ.
ഷോ, മാർച്ചിൽ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, ഇനി എന്തോ ചെയ്യും?
പിന്നെ ലോകം അവസാനിക്കാൻ നേരത്താ നിന്റെ കല്യാണം. പോടി പെണ്ണേ.
അതേ, അത് നിങ്ങൾക്ക് ചെറിയ കാര്യമായിരിക്കും, എനിക്ക് വലിയ കാര്യം. ഞങ്ങൾ ഡ്രസ് കോഡൊക്കെ പറഞ്ഞിട്ടുള്ളതാ.
നല്ല ഡ്രസ് കോഡൊക്കെ ഇപ്പം എല്ലാം നടക്കും.
മോനെ, നാളെ തേങ്ങ ഇടാൻ ആളിനെ വിളിക്കണേ.
ഇപ്പം എന്തിനാ തേങ്ങ ഇടാൻ ആളിനെ വിളിക്കുന്നത്?
അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ടല്ലേ നമുക്ക് ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഒന്നുകൊണ്ടിരിക്കാം.
ആ ശരിയാ, ലോകം അവസാനിക്കുമ്പോഴേ നമുക്ക് തേങ്ങ ഒക്കെ കൊണ്ടുപോകണമല്ലോ അങ്ങോട്ട്. രണ്ടുപേരും പിന്നെ പേടിക്കണ്ട, വിഷമിക്കേണ്ട കാര്യം വരത്തില്ല. എന്താണെന്നറിയോ, രണ്ടുപേരും വഴക്കൊന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ ലോകം അവസാനിച്ച് കഴിഞ്ഞാൽ.
ഞങ്ങൾ വഴക്ക് പിടിക്കുന്നതേ സ്നേഹം കൊണ്ടല്ലോടി മോളെ?
പിന്നല്ലാതെ. എന്നാലും അമ്മേ, ഇനി നമുക്ക് വഴക്ക് പിടിക്കണ്ട കേട്ടോ. ഇനിയും 4-ഓ 5-ഓ മാസോടെ അല്ലേ ഉള്ളൂ. ഉള്ള സമയം ഹാപ്പി ആയിട്ടിരിക്കാം.
ശരിയാടി മോളെ, എന്തോ സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയാൻ വയ്യ.
എന്നാൽ ലോകമൊന്നും അവസാനിക്കേണ്ട കാര്യമില്ല. അടുത്ത നിമിഷം എന്തോന്ന് മനുഷ്യൻ്റെ അവസ്ഥ എന്തോന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഉള്ള സമയത്ത് സന്തോഷമായിട്ട് പോകണം. ലോകം അവസാനിക്കുമെന്നും പറഞ്ഞല്ല സന്തോഷമായിട്ട് പോകേണ്ടത്.
മോളെ, മോക്ക് ഇലയപ്പം ഉണ്ടാക്കി തരട്ടെ? മോക്ക് വലിയ ഇഷ്ടമല്ലേ ഇലയപ്പം?
ഇഷ്ടാ. എന്നേ അമ്മ വാ, ഞാനേ തേങ്ങ ചിരണ്ടി തരാം.
എന്നാ വാടി മോളെ, മക്ക് പോയി ഇലയപ്പം ഉണ്ടാക്കാം.
എന്തായാലും ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞപ്പോഴെങ്കിലും രണ്ടുപേരും പിണക്കം മാറിയില്ല.
വാ.
അയ്യോ അമ്മേ, നീ വന്നേ.
എന്താടാ മോനെ, എന്താ?
അമ്മേ, ഷുവാൻഷുവിനെതിരെ തെറ്റായ പ്രചരണം നടത്തിയ യുവാവിനെ, 38 വയസ്സുള്ള യുവാവിനെ പോലീസ് പിടിച്ചു.
ഇപ്പൊ ലോകം അവസാനിക്കത്തില്ലയോ മോനെ?
ജനുവരി 11-ന് ലോകം അവസാനിക്കുമെന്ന് തെറ്റായ പ്രചരണം നടത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇതൊക്കെ നിന്നോടാ ഏതവനെ പറയുന്നത്?
ഞാനെന്താ വേണം ഇതിനകത്ത് വരുന്നില്ലേ ഞാൻ ഈ വായിക്കുന്നതും കേൾക്കുന്നതും.
അമ്മേ, തേങ്ങ ചിരണ്ടി വെച്ച്.
എനിക്കിപ്പോൾ ഇരയപ്പം ഉണ്ടാക്കാനല്ലേ സമയം? നിനക്ക് വേണേ ഇപ്പോൾ ഉണ്ടാക്കത്തില്ല.
വെറുതെ ഇരുന്ന് എന്നോട് ഇപ്പൊ തേങ്ങ ചിരണ്ടാൻ പറഞ്ഞ് ഞാൻ തേങ്ങ ചിരണ്ടി വെച്ച് കഴിഞ്ഞപ്പോ പറ്റത്തില്ലെന്നോ?
ആ കിടക്കുന്ന അതാഹുത. ഒരു മിനിറ്റ് മുമ്പ് എന്തോ ആയിരുന്നു രണ്ടുപേരും കൂടെ, ഇതൊരു പ്രകടനമായിരുന്നു. നിങ്ങളെ വല്ല ഇലക്ഷനൊക്കെ നിർത്താൻ കൊള്ളാം.
മോനെ, ഞാൻ ചുമ്മാതെ പറഞ്ഞാടാ മോനെ. വാടി മോളെ, ഇരയപ്പം ഉണ്ടാക്കാം.